നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Social ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിലെ സർപ്പ വളണ്ടിയർമാർക്ക് ലൈസൻസ് പുതുക്കുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ബോധവൽക്കരണവും പരിശീലനവും സംഘടിപ്പിച്ചു. സംസ്ഥാന സർപ്പ nodal officer A S F Muhammad Ansar പരിശീലനത്തിന് നേതൃത്വം നൽകി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
രണ്ടായിരത്തി ഇരുപതിലാണ് വനം വകുപ്പ് പദ്ധതി ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിൽ പരിശീലനം സിദ്ധിച്ച ഇരുന്നൂറിലധികം വളണ്ടിയർമാരാണുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പാമ്പുകടി മരണത്തിൽ നാലിലൊന്നായി കുറക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഇവരുടെ സേവനം തികച്ചും സൗജന്യമാണെന്നും നിലമ്പൂർ ചാലിയാർ വ്യൂ ഡൊർമെറ്ററിയിൽ വെച്ച് നടന്ന പരിശീലനത്തിൽ സർപ്പ nodal officer A C F Muhammad Anwar പറഞ്ഞു. സർപ്പ മലപ്പുറം ജില്ലാ coordinator social forest range officer Vishnu അധ്യക്ഷത വഹിച്ചു. വെട്ടം ന്യൂസ്, നിലമ്പൂർ.